കേരളത്തിന്റെ തന്നെ ആകെ വിപ്ലവപുത്രനുമായ സഖാവ് ഇമ്പിച്ചിബാവയുടെ ചരമദിനമാണിന്ന്. നമ്മുടെ പൊന്നാനിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളടക്കമുള്ള പാവപ്പെട്ട അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പോരാടിക്കൊണ്ട് ഈ പൊന്നാനിയെ ആകെ നയിച്ച ഒരു സഖാവാണ് സഖാവ് കെ ഇമ്പിച്ചിബാവ. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയുള്ള പോരാട്ടങ്ങൾ നിരവധിയാണ്. അദ്ദേഹം ഒളിവ് ജീവി ഒളിവ് ജീവിതം അനവധിയാണ്. അത്തരം ഒളിവ് ജീവിതം നയിച്ച സഖാക്കൾ വളരെ കുറവാണ്. ഈ കേരളത്തിന്റെ നമ്മുടെ മാറഞ്ചേരിയുടെയൊക്കെ തന്നെ ഒട്ടേറെ സ്ഥലത്ത് അദ്ദേഹം ഒളിവ് ജീവിതം നയിച്ചിട്ടുള്ളതായി ചരിത്രം പറയുന്നു. അങ്ങനെ ജനിച്ചു ജീവിച്ച ആ സഖാവ് കേരളത്തിലൊരു മാറ്റം വന്നപ്പോൾ മന്ത്രിയാവുകയും സാധാരണക്കാരന്റെ മന്ത്രിയാവുകയും ചെയ്തു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയതാണ്. ഒരാവശ്യം വന്നപ്പോൾ ഉത്തരവിറക്കാൻ പേപ്പറില്ല എന്ന് കണ്ടപ്പോൾ സിഗരറ്റ് പാക്കറ്റിന്റെ ബാക്ക് പിന്നിൽ ഉത്തരവെഴുതി കൊടുത്ത അപൂർവം ലോക നേതാക്കളിൽ ഒരാളാണ് സഖാവ് ഇമ്പിച്ചിബാവ. അങ്ങനെ എന്നും മരണം വരെ പാവപ്പെട്ടവന്റെ മോചനത്തിന് വേണ്ടി, വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇഷ്ടദൈവത്തിനെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഒരു ഒരു കൊച്ചു വീട്ടിൽ താമസിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, കുടികിടപ്പിന് വേണ്ടി, മിച്ചഭൂമിക്ക് വേണ്ടി, അങ്ങനെ നിരവധി നിരവധി പോരാട്ടങ്ങൾ നയിച്ചവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ പത്ത് സെന്റ് നിയമമുണ്ടായത്, കാർഷിക നിയമമുണ്ടായത്, അതുപോലെ തന്നെ വീട് താമസിക്കാൻ അവസരമുണ്ടായത്, വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ ജന്മിമാർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയുണ്ടായത്. അങ്ങനെ ജന്മിത്വം നടപുഴങ്ങി അറബിക്കടലിലെറിഞ്ഞ ചരിത്രവും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധത്തിലുള്ള മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ കേരളം ഉണ്ടായത് എന്ന ചരിത്രം പലരും മറക്കുന്നില്ല. പലരും ഇപ്പോൾ വർഗീയതയുടെ ചുവട് പിടിച്ചുകൊണ്ട് വർഗീയത പടർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ആകെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അന്ന് പത്ത് സെന്റ് കിട്ടിയവരും മിച്ചഭൂമി കിട്ടിയവരും താമസിച്ചവരുമെല്ലാം തലമറന്ന് എണ്ണ തേക്കുന്ന നടപടികളിലേക്ക് ചിലർ പോവുകയുണ്ടായി. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളൂ. എന്തായാലും ഈ അവസരത്തിൽ സഖാവ് ഇമ്പിച്ചിബാവയുടെ കേരളം കണ്ട, ഇന്ത്യ കണ്ട പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിലും വളരെ വേറിട്ട് നിന്നുകൊണ്ട് പൊന്നാനിയുടെ സുൽത്താൻ എന്ന പേര് അർഹനായിട്ടുള്ള സഖാവ് ഇമ്പിച്ചിബാവയുടെ ചരമദിനമെന്ന് Communist Party of India Marxist Party എന്ന് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വൈകുന്നേരം പൊന്നാനിയിൽ നടക്കുന്ന വളണ്ടിയർമാരുടെ അടക്കമുള്ള പ്രകടനത്തിലും തുടർന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പൊതുയോഗത്തിലും ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് സഖാവ് ഇമ്പിച്ചിബാവയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഈ രക്ത പതാക നമിച്ചുകൊണ്ട് ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.